പുന്നയൂർക്കുളം പഞ്ചായത്തിലെ 165 വർഷത്തിലേറെ പഴക്കമുള്ള അണ്ടത്തോട് GMLP സ്കൂളിന് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നു. കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം ഗുരുവായൂർ MLA NK Akbar നിർവഹിച്ചു. സർക്കാരിന്റെ ബജറ്റ് വിഹിതം 1 കോടി രൂപ ഉപയോഗിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. നിർമ്മാണ ഉദ്ഘാടന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജാസ്മിൻ ഷഹീർ അധ്യക്ഷയായി. പൊതുമരാമത്ത് വകുപ്പ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ മഞ്ജു റിപ്പോർട്ട് അവതരിപ്പിച്ചു. വാർഡംഗങ്ങളായ ബുഷറ നൌഷാദ്, ശോഭ പ്രേമൻ, PTA president KK Thahir എന്നിവർ പങ്കെടുത്തു. നിലവിലെ കെട്ടിടത്തിന് മുകളിൽ ഒരു നില കൂടിയാണ് ഇപ്പോൾ നിർമ്മിക്കുന്നത്. 3714 ചതുരശ്ര അടി വിസ്തീർണത്തിൽ നിർമ്മിക്കുന്ന കെട്ടിടത്തിൽ നാല് ക്ലാസ് മുറി, ശുചിമുറി, ഓഫീസ് മുറി എന്നിവ ഉണ്ടാകും. 10 മാസത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തീകരിക്കാനാണ് തീരുമാനം. അടുത്ത ഘട്ടത്തിൽ 2 കോടിയുടെ നിർമ്മാണത്തിന് ഭരണാനുമതിയായിട്ടുണ്ട്. ഇതിൽ ക്ലാസ് മുറികളുള്ള കെട്ടിടം, മുറ്റം കട്ടവിരിക്കൽ, അടുക്കള, ചുറ്റുമതിൽ, ഹാൾ എന്നിവ ഉണ്ടാകും. 165 വർഷത്തോളം വാടക കെട്ടിടത്തിൽ കഴിഞ്ഞിരുന്ന സ്കൂൾ ഈ വർഷത്തിലാണ് പുതിയ കെട്ടിടത്തിലേക്ക് മാറിയത്. 99.5 ലക്ഷം MLA ഫണ്ടും 82.8 ലക്ഷം കേന്ദ്ര റർബൻ മിഷൻ പഞ്ചായത്ത് ഫണ്ടും ഉപയോഗിച്ചതാണ് കെട്ടിടം നിർമ്മിച്ചത്. ഇനി നടക്കാൻ പോകുന്നതുൾപ്പെടെ 4.82 കോടി രൂപയാണ് സ്കൂളിന്റെ വികസന പ്രവർത്തനങ്ങൾക്കായി ലഭിച്ചത്. ചടങ്ങിന് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് EK Nishar സ്വാഗതവും സ്കൂൾ പ്രധാന അധ്യാപിക KK Shakeela നന്ദിയും പറഞ്ഞു. അതേസമയം പരിപാടിയുടെ നോട്ടീസിൽ നിന്നും 18-ാം വാർഡ് മെമ്പറും സ്കൂൾ SSG ചെയർമാനുമായ PS അലിയുടെ പേരുമാത്രം ഒഴിവാക്കിയത് വിവാദമായിട്ടുണ്ട്. ഭരണകക്ഷി മെമ്പറുടെ പേരൊഴിവാക്കി പകരം 17-ാം വാർഡ് മുൻ മെമ്പർ നൌഷാദിന്റെ പേര് കയറ്റിയതായാണ് ആക്ഷേപം.